ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു തുളസി കാപ്പിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തുളസി ഇലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. എന്നാലും എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ പല്ല് തേക്കാതെയും വായ കഴുകാതെയും ഒരു 6ഓ 8ഓ തുളസിയുടെ ഇല നന്നായി കഴുകിയെടുത്ത ശേഷം ചവച്ച് അരച്ച് നന്നായി ചവച്ചരച്ചിട്ട് നമ്മൾ കഴിക്കുക വെറും വയറ്റിൽ. അപ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ശക്തി ഉണ്ടാവും കേട്ടോ. അതുപോലെ തുളസിയുടെ ഇല കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 5ഓ 10ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളം ചൂടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് നമ്മുടെ വയറിന് നല്ലതാണ്, നല്ല ശോധന ഉണ്ടാവാനൊക്കെ നല്ലതാണ്. പിന്നെ അതും വെറും വയറ്റിൽ തന്നെ വേണം കേട്ടോ കഴിക്കാനായിട്ട്. അതായത് പല്ല് തേക്കാതെയും വായ കഴുകാതെയും വെറും വയറ്റിൽ കഴിക്കുക. തുളസിയുടെ ഇല കഴിച്ച് കഴിഞ്ഞിട്ട് 5ഓ 10ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പല്ല് തേക്കാതെ കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാവിൽ ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ ധാരാളം ദഹനരസങ്ങളുണ്ടാവും. അതിപ്പോൾ നേരിട്ട് നമ്മുടെ വയറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കഴിക്കാൻ പറയണത്. അപ്പോൾ ചിലർക്ക് അത് അറപ്പുണ്ടാവും വായൊക്കെ കഴുകാണ്ട് വെള്ളം കുടിക്കാൻ പറയുമ്പോൾ. അത് കാര്യമാക്കണ്ട, നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചൂടനെ വെള്ളം കുടിക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഒരുപാട് ചൂടനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിന് കേടാണ്. ഇളം ചൂടുള്ള വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ നിങ്ങൾക്ക് അറിവിലേക്കായിട്ട്. അപ്പോൾ ഈ തുളസി കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ കൃഷ്ണ തുളസിയുടെ ഇലയാട്ടോ എടുത്തേക്കണത്. അതിൻ്റെ വലിയ തണ്ടും പൂവും ഇലയോട് കൂടിയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അത് നന്നായി ഒലച്ച് കഴുകിയ ശേഷം ആ വലിയ തണ്ട് കളഞ്ഞിട്ട് ഇലയും പൂവും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി 3 ഗ്ലാസ് വെള്ളം ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഇല അരിഞ്ഞു വെച്ചിരിക്കുന്ന തുളസിയുടെ ഇല വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കരിപ്പെട്ടി ശർക്കരയായിട്ട് എടുത്തേക്കണത്. കരിപ്പെട്ടി ശർക്കര തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാരണ ശർക്കര ചേർത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ളതും കൊണ്ട് ഞാനത് എടുത്തതാണ്. അപ്പോൾ പഞ്ചസാര ഒരിക്കലും ചേർക്കരുത് കേട്ടോ, ശർക്കര തന്നെ ചേർക്കുക. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ശർക്കരയിലൊക്കെ ധാരാളം കാൽസ്യം ഉള്ളതാണ്, നല്ലതാണ് നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും. അപ്പോൾ അത് മൂടി വെച്ച് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തിട്ട് 2-3 മിനിറ്റ് നേരം കൂടി നമുക്ക് വീണ്ടും മൂടി വെച്ച് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്നു. നമ്മുടെ ചായ ഇവിടെ റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇതിൽ നമ്മൾ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല. എന്നിട്ട് തന്നെ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ശരിക്കും ചായ പോലെ തന്നെ ഉണ്ട്. മധുരമൊക്കെ പാകമാണ്. അപ്പോൾ ഇത് അരിച്ചിട്ട് ഞാൻ ഗ്ലാസ്സുകളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ തുളസി കാപ്പി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയട്ടോ.